എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ഡി.വൈ.എഫ്.ഐ യുടെ വയനാട് പുനരധിവാസ പദ്ധതിയുടെ ധനശേഖരണാർത്ഥം കന്നുകുട്ടിയെ സംഭാവന ചെയ്തു. C P M Methala local secretary K K വിജയനും ലോക്കൽ കമ്മിറ്റി അംഗമായ ഭാര്യ ഡോക്ടർ ഇ ടി ബിന്ദുവുമാണ് കാസർഗോഡ് ഡോർഫ് ഇനത്തിൽപ്പെട്ട കന്നുകുട്ടിയെ സംഭാവന ചെയ്തത്. കന്നുകിടാവിനെ പിന്നീട് ലേലം ചെയ്യും. D Y F I Kodungallur block secretary P H Niyas, president K K Hashiq എന്നിവർ കന്നുകുട്ടിയെ ഏറ്റുവാങ്ങി. മേത്തല മേഖലാ secretary M S Arjun, president C S Razak, treasurer Faisal, vice president Vishnu, C P Shyam Methala local committee അംഗം സഗീർ എന്നിവർ പങ്കെടുത്തു.
കൈമാറുന്ന സ്ഥിതി ഉണ്ടായിരുന്നു. ഒട്ടനവധി സ്ത്രീകൾ അവരുപയോഗിക്കുന്ന ആഭരണങ്ങൾ, സ്വർണ്ണാഭരണങ്ങൾ ഞങ്ങൾക്ക് കൈമാറുന്ന സ്ഥിതി ഉണ്ടായി.
അങ്ങോട്ട് മാറി നിൽക്കുക ഈ പ്രൈവസി.
ഡി.വൈ.എഫ്.ഐ പ്രവർത്തകർ വിവിധങ്ങളായ മനുഷ്യാധ്വാനത്തിലൂടെ പണം സ്വരൂപിക്കുന്ന സ്ഥിതിയുണ്ട്. വിവിധങ്ങളായ ഭക്ഷണ പദാർത്ഥങ്ങളുടെ ചലഞ്ചിലൂടെ ഇത്തരത്തിൽ പണം സ്വരൂപിക്കുന്ന സ്ഥിതിയുണ്ട്. അങ്ങനെ കൊടുങ്ങല്ലൂർ ബ്ലോക്കിൽ നിന്ന് ആകമാനം ഒരു പതിനഞ്ച് ലക്ഷം രൂപ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് കൊടുക്കണമെന്നാണ് ഡിവൈഎഫ്ഐയുടെ കൊടുങ്ങല്ലൂർ ബ്ലോക്ക് കമ്മിറ്റി നിശ്ചയിച്ചിട്ടുള്ളത്. വലിയ രീതിയിലുള്ള ഒരു ദുരിതാശ്വാസ പാക്കേജാണ് വയനാട്ടിലെ ദുരിതമനുഭവിക്കുന്ന, നമ്മളെല്ലാവരും കഴിഞ്ഞ ദിവസങ്ങളിൽ കേട്ട നിരാലംബരായ ആരോരുമില്ലാത്ത മനുഷ്യർക്ക് ഡി.വൈ.എഫ്.ഐ ഒരുക്കാൻ വേണ്ടി പോകുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്നിവിടെ നമ്മുടെ പ്രിയങ്കരനായ മേത്തല സി പി എമ്മിൻ്റെ ലോക്കൽ സെക്രട്ടറി സഖാവ് വിജയൻ മാഷുടെ കാസർഗോഡ്, എന്താ മാഷ, കാസർഗോഡ് കാസർഗോഡ് ഡോർഫ് എന്ന് പറയുന്ന മുന്തി ഇനത്തിൽപ്പെട്ട ഒരു കന്നുകൂട്ടിയെ നമുക്കിന്ന് മാഷ് സംഭാവനയായി തരികയാണ്.
കാസർഗോഡ് ഡോർഫ്, കാസർഗോഡ് കുള്ളൻ.
കന്നുകൂട്ടിയെ അടുത്ത ദിവസം ഡിവൈഎഫ്ഐയുടെ മേത്തല മേഖലാ കമ്മിറ്റി അഞ്ചപ്പാലം സെന്ററിൽ ഒരു പൊതു ലേലം വെച്ചുകൊണ്ട് ഇതിനെ വിൽക്കണം എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. ആ പൈസ ഈ ദുരിതാശ്വാസ പ്രവർത്തന ഭാഗമായി മാറ്റണമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്.